ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ പോകുന്നത് ഒരു സിനിമ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു മൂവി, ഹിന്ദി മൂവിയാണ് ഇത്, മലയാളമല്ല കേട്ടോ. നമ്മൾ നോർത്ത് ഇന്ത്യയിൽ നമുക്ക് മലയാള ഫിലിം വളരെ അപൂർവമായിട്ടല്ലേ കിട്ടുള്ളൂ.
ആ നോക്കട്ടെ, എന്തിനാ നോക്കുന്നേ?
അപ്പം നമ്മളിത് ഹിന്ദി ഫിലിമാണ്. ഈ ഫിലിമിൻ്റെ പേര് എന്തായിരുന്നു? ഫിലിമിൻ്റെ ഹൗസ്ഫുൾ എന്നാണ്. അപ്പം നമ്മളിതാ ഏതിലേക്ക് ലിഫ്റ്റിലേക്ക് ഓടി കയറുകയെന്ന്, ഞാൻ കയറാം നീ കയറാന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടി കുത്തി കയറി അങ്ങ് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ബാക്കിൽ നിന്ന് ഞാനും വരുന്നേന്ന് പറഞ്ഞിട്ട് രണ്ടാൾക്കാർ വേറെയും വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മളെല്ലാവരും കൂടി കുത്തി നിറച്ച് കയറി. അപ്പോൾ നന്ദൂട്ടിന് ഇതാ ഹെൽമെറ്റുമായിട്ടാണ് നിൽക്കുന്നത്. ഞാൻ ചോദിച്ചു ഇത് എന്തിനാടാ ഹെൽമെറ്റ്? അപ്പോൾ താഴെ സ്ഥലമില്ലല്ലോ, അപ്പോൾ ഇവ ഹെൽമെറ്റും എടുത്തിട്ട് മേലെ വന്നിട്ടുണ്ട്. ഞാൻ ചോദിച്ചാൽ ലിഫ്റ്റിലും റിസ്കോ ഡേഞ്ചറസ് ആയതുകൊണ്ടാണോ ഹെൽമെറ്റ് വെച്ചിട്ടുള്ളതെന്ന്. അങ്ങനെ നമ്മൾ അത് പിന്നെ ലിഫ്റ്റിൽ നിന്ന് പുറത്തിറങ്ങി നമ്മൾ പിന്നെ ഫിലിമിൻ്റെ അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് തേർഡ് ഫ്ലോറിലാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി നടന്ന് അങ്ങോട്ട് പോയിട്ട് 2-3 ഫിലിം ഉണ്ടായിരുന്നു. നമ്മളിതിൽ നല്ല കോമഡി ആയിട്ടുള്ള ഫിലിം ഹൗസ്ഫുള്ളാന്ന് പറഞ്ഞതുകൊണ്ട് അതിലേക്ക് ടിക്കറ്റ് എടുത്തു. അങ്ങനെ നമ്മൾ എല്ലാം കൂടി നോക്കി പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് എൻട്രി പ്രവേശിച്ചു. അപ്പോൾ ഞാൻ പിന്നെ വീഡിയോ എടുത്ത് ബാക്കിലുണ്ട് കേട്ടോ, ഞാനെങ്ങും പോയിട്ടില്ല, ബാക്കിൽ തന്നെ ഉണ്ട്. അപ്പോൾ വീഡിയോ എടുക്കുക നമ്മളെ കടമയാണല്ലോ. അപ്പോൾ ഞാൻ ബാക്കിൽ തന്നെ ഉണ്ടായിരുന്നേ. അങ്ങനെ നമ്മൾ ഉള്ളിലേക്ക് പ്രവേശിച്ചു. പിന്നെ ഫസ്റ്റ് നമുക്ക് വേണ്ടത് എന്താണ്? സ്നാക്സ് അല്ലേ. നമ്മളിപ്പോൾ സ്നാക്സ് ഇല്ലാതെ നമുക്ക് ഫിലിം കാണാൻ വേണ്ടിയിട്ട് ഉള്ളിലേക്ക് എൻട്രി ചെയ്യാനേ പറ്റില്ലല്ലോ. അപ്പോൾ എല്ലാം വരി നിരയായിട്ട് അവിടെ നിന്നിട്ടുണ്ട്. അപ്പോൾ ഫിലിം സ്റ്റാർട്ട് ചെയ്യാനായി എല്ലാവരും ഉള്ളിലേക്ക് കയറി നമ്മൾ സ്നാക്സിന് വേണ്ടി വെയിറ്റ് ചെയ്യാന്ന്. അപ്പോൾ അതും എടുത്തുകൊണ്ട് വേണം നമുക്കിതിനുള്ളിലേക്ക് പോവാൻ. പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് പുറത്ത് വരണ്ടല്ലോ, ഇൻ്റർവെൽ വരെ കാത്തിരിക്കണ്ടേ. അപ്പോൾ എല്ലാം വാങ്ങിച്ചിട്ട് നൈനൂട്ടിയും നമ്മളെല്ലാവരും കൂടി ഫിലിമിന് കയറി കേട്ടോ. അപ്പോൾ കോമഡി ഫിലിം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഉള്ളിൽ കയറിയത് അത്യാവശ്യം നമുക്ക് സീറ്റ് മുന്നോട്ടായിരുന്നു കിട്ടിയത്, ബാക്കോട്ട് സീറ്റ് കിട്ടിയില്ല, മുന്നോട്ടാണ് കിട്ടിയത്. അപ്പോൾ വെള്ളമൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ഇടയ്ക്കിടെ പുറത്ത് പോകാൻ കഴിയില്ല വിചാരിച്ചിട്ട്. അങ്ങനെ നൈനൂട്ടിയും നോക്കി നിൽക്കുക ഇത് എങ്ങനെയുണ്ട് ഫിലിം. എല്ലാവരും അങ്ങനെ ഇരുന്നു. അപ്പോൾ നമ്മൾ ഫിലിം സ്റ്റാർട്ട് ചെയ്തു. ഏകദേശം ഇൻ്റർവെൽ ടൈമൊക്കെ ആയി. പിന്നെ കുറച്ച് സാധനം വാങ്ങാമെന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും ഇൻ്റർവെൽ ആയതുകൊണ്ട് പുറത്തേക്ക് പോയി.
ഇന്നത്തെ വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണേ.
അപ്പോൾ അങ്ങനെ ഫിലിമൊക്കെ കഴിഞ്ഞു, നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.
Okay, bye, thank you.
Okay, bye, thank you.